ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണി എങ്ങനെ ആ അമ്മയെയും കൂട്ടി വരികയാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. മാല നഷ്ടപ്പെട്ട അമ്മയെയും കൂട്ടി. അതേ സമയത്ത് കല്യാണിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ എനിക്ക് ആ മാല കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മ പേടിക്കണ്ട, അമ്മയുടെ മാല എന്താ കിട്ടാതിരിക്കാൻ, എന്തായാലും അവന്റെ കയ്യിൽ ആ തൊണ്ടി മുതലുണ്ടല്ലോ, അപ്പം അതെന്തായാലും അമ്മയ്ക്ക് നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല എന്ന് കല്യാണി പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ എസ് ഐക്കാണെങ്കിൽ ഇവരൊക്കെ നല്ല രീതിയിൽ അറിയാം. അപ്പോൾ എസ് ഐ പറയുന്നുണ്ട്, ആ വന്നോ വായോ ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഇങ്ങനെയൊരു ധൈര്യമുള്ളൊരു പെൺകുട്ടി എന്തായാലും ഈ നാടിൻ്റെ അഭിമാനമാണെന്നൊക്കെ പറഞ്ഞ് കല്യാണിയെ പുകഴ്ത്തുന്നുണ്ട് പോലീസ്. അതിനുശേഷം ഞങ്ങൾ വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി, മാല തിരികെ കിട്ടാൻ വേണ്ടിയായിരിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ എന്ന് പറയാണ്. അതേ സമയത്ത് അതൊന്നും പേടിക്കണ്ട, ഇതൊക്കെ ഇവിടെ തന്നെയുണ്ട്, പക്ഷേ അതിന് ചില പ്രൊസീജിയറൊക്കെ ഉണ്ട്, അത് അത് കഴിഞ്ഞിട്ട് തരാൻ പറ്റുള്ളൂ എന്ന് അമ്മയോടായിട്ട് പോലീസ് പറയുന്നുണ്ട്. അതിനുശേഷം പ്രകാശിനെ കുറിച്ചും വിക്രത്തിനെ കുറിച്ചൊക്കെ കല്യാണിയോട് പറയുന്നുണ്ട്, മോളെ ഒരുപാട് ദ്രോഹിച്ചതല്ലേ അവരൊക്കെ എന്നൊക്കെ പറഞ്ഞ് അപ്പൊ ഇവരെ കുടുംബത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. സഹോദരനെ കാണണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് പോലീസ് കല്യാണിയോട്. ആ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണിയാണെങ്കിൽ നേരെ വിക്രത്തിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ വിക്രാണെങ്കിൽ ആകെ ഇടി കൊണ്ട് അവശ്യ നിലയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ചുമക്കാനൊന്നും പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പൊ കല്യാണി ഇങ്ങനെ ഡാ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ പതുക്കെ എഴുന്നേറ്റ് വരികയാണ്. വളരെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് കല്യാണി അങ്ങനെ തുറപ്പിച്ചു നോക്കുന്നത് വിക്രം. അപ്പൊ കല്യാണി ചോദിക്കുന്നുണ്ട്, നീ ഇതിന്റെ അകത്തായിട്ട് നിന്റെ ദേഷ്യത്തിനൊരു കുറവില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതേ സമയത്ത് ഡീ നീയല്ലടി എന്നെ ഇങ്ങനെ ചതിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. നീ അറിഞ്ഞുകൊണ്ടല്ല എന്നെ പിടിച്ചിവിടെ ഏൽപ്പിച്ചത് എന്നൊക്കെ വളരെ ദേഷ്യത്തോടു കൂടി വിക്രം പറയുന്നുണ്ട്. ആ സമയത്ത് കല്യാണി പറയാണ്, നീയല്ല വേറെ ആര് ചെയ്താലും ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ, പക്ഷേ നീയാണ് ഇതിന്റെ പിന്നിലെന്ന് എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ പിടിച്ചതിന് ശേഷമാണ് ഞാൻ നിന്നെ അറിഞ്ഞത്. ഇനിയിപ്പോ അങ്ങനെയാണ് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ വിശ്വസിച്ചു, എനിക്കൊന്നുമില്ല എന്ന് കല്യാണി പറയുന്നുണ്ട്. എടി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അലറുകയാണ്. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, ഇത് നീ അലറണ്ട, ഇത് നമ്മുടെ വീടല്ല, പണ്ടത്തെ കാലമല്ല, ഇത് പോലീസ് സ്റ്റേഷനാണ്, നീ ഇവിടുത്തെ മോഷ്ടിച്ച മോഷ്ടാവാണ്, ഞാനാണെങ്കിൽ നിന്നെ പിടിച്ച വനിതയുമാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഇവിടെയുള്ളവരനുസരിക്കുള്ളൂ, നീ അതുകൊണ്ട് വല്ലാണ്ട് ഒച്ചെടുക്കാനൊന്നും നിൽക്കണ്ട, നീ എന്ന് ആ സോണിയെ ചതിച്ചോ അന്ന് നിന്റെ ജീവിതം തകർന്നു, നീ ആ പെൺകുട്ടിയുമായി നല്ല രീതിയിൽ കഴിഞ്ഞിരുന്നെങ്കിൽ നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സോണിയെ പറ്റിയൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കല്യാണി. അതിനുശേഷം നിനക്ക് ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കാണ് വിക്രം. കല്യാണി ഒരു കാര്യം കൂടി വിക്രത്തിനോട് പറഞ്ഞിട്ടാണ് പോകുന്നത്, നീ ഇനി ആദ്യത്തെ പോലെയല്ല, നീ ജയിലിൽ കിടക്കേണ്ടവനാണ്, നീ ഇവിടെ കിടന്ന് ചാവണടാ, എന്നാലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറയാണ്. പിന്നീട് പറയുന്നുണ്ട്, എന്തായാലും നിനക്ക് നീ ഇനി പുറത്തിറങ്ങാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നെ പുറത്തിറക്കാനുള്ള പൈസയൊന്നുമില്ല, നിനക്ക് അറിയുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കാണ്. അപ്പോൾ കല്യാണി പുറത്തേക്ക് പോകുമ്പോൾ ആ സെല്ലിലിട്ട് ഇങ്ങനെ അടിക്കുകയാണ് ചെയ്യുന്നത് വിക്രം വളരെ ദേഷ്യത്തോടു കൂടി. അങ്ങനെ കല്യാണി പുറത്തേക്ക് വരുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ കുറച്ച് ചാനലുകാരൊക്കെ വന്നിട്ട് ആ അമ്മയോട് ചോദിക്കും, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അമ്മ മാല മോഷ്ടിച്ച കാര്യമൊക്കെ ഇങ്ങനെ പറയാണ്. അതേ സമയത്ത് കല്യാണി അവിടേക്ക് വരുമ്പോൾ ഈ പെൺകുട്ടിയാണ് ആ മോഷ്ടാവിനെ പിടിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ കല്യാണിയോട് കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് അവര് ചാനലുകാർ. അപ്പൊ ആ സമയത്ത് ഇതെന്റെ ആങ്ങളെയാണെന്നും അവൻ ജയിലിൽ കിടക്കേണ്ടവൻ തന്നെയാണ്, അവന്റെ സ്വഭാവം വളരെ മോശമാണെന്നൊക്കെ കല്യാണി അവരോട് തുറന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരിക്കലും കുറ്റബോധം തോന്നുന്നില്ല ഇങ്ങനെ ഒരു സഹോദരനെ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ. ഒരിക്കലും ഇല്ല, എനിക്ക് ഒരിക്കലും കുറ്റബോധം തോന്നുന്നില്ല. എനിക്ക് ഞാൻ ശബ്ദം ശബ്ദമില്ലാത്തൊരു പെൺകുട്ടിയായിരുന്നു. ഒരു മേജർ സർജറിക്ക് ശേഷമാണ് എനിക്ക് ശബ്ദം തിരികെ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു കുറ്റബോധവും തോന്നുന്നില്ല. ആ ശബ്ദം തിരികെ കിട്ടിയതിന് ശേഷം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെയ്ത് പിന്നെ ഞാൻ അവനെ പിടിക്കുന്ന സമയത്ത് ഞാൻ ഒച്ചയിട്ടത് കൊണ്ടാണ് നാട്ടുകാരൊക്കെ ഓടിക്കൂടിയത്. അതുകൊണ്ടാണ് എനിക്ക് അവനെ പിടിക്കാൻ സഹായമായത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ ചാനലുകാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ പ്രകാശൻ അവിടേക്ക് വരുന്നുണ്ട്. പ്രകാശൻ ഇവരിങ്ങനെ സംസാരിക്കുന്ന കാണുമ്പോൾ വേഗം തന്നെ മാറിപ്പോവുകയാണ്. ഇനി പ്രകാശിന്റെ അരികിലേക്ക് ചാനലുകാർ വരുമെന്ന് പേടിച്ചുകൊണ്ട് തന്നെ വേറെ ഭാഗത്തു കൂടെ അവിടെ സ്റ്റേഷനിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. കല്യാണിയാണെങ്കിൽ പ്രകാശിനെ നോക്കുകയും പ്രകാശൻ കല്യാണിയെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നേരെ വിക്രത്തിന്റെ അരികിലേക്ക് പ്രകാശൻ ചെല്ലുകയാണ്. അപ്പോൾ പ്രകാശനെ തന്നെ നോക്കി നിൽക്കാണ് വിക്രം. വിക്രം അങ്ങോട്ട് പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ അച്ഛ എന്ന് വിളിക്കാണ് വിക്രം. ആ സമയത്ത് അച്ഛനോ ആരുടെ അച്ഛനടാ എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് നാണമില്ലടാ, നീ എനിക്ക് രണ്ട് ദിവസമായിട്ട് മലഞ്ചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ട് വന്നതും അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെയും കയ്യിലേക്ക് പണം തന്നപ്പോൾ ഞാൻ വിചാരിച്ചു നീ അധ്വാനിച്ചു കൊണ്ടുവന്ന പൈസയായിരിക്കും, ഞാൻ അത് കണ്ട് അഹങ്കരിച്ചു. നീ ഇതിനായിരുന്നടാ ഈ കട്ടുമോഷ്ടിച്ചും ജീവിക്കാനായിരുന്നടാ നീ നടന്നിരുന്നത് എന്നൊക്കെ ചോദിച്ച് വീണ്ടും ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് അവിടുത്തെ കോൺസ്റ്റബിളോടായിട്ട് പറയുന്നുണ്ട്, ഇവനെയൊക്കെ തല്ലിച്ചതയ്ക്കണം, ഇവനെ ഒന്നൊരു കാരണവശാലും പുറത്തിറക്കരുത് എന്ന് പറയാണ്. അപ്പൊ ആ പോലീസുകാരൻ പറയുന്നുണ്ട് വളർത്തുദോഷമാണ് എന്ന് പറയുന്നുണ്ട്. അതെ, വളർത്തുദോഷം, ഇനിയിപ്പോ എല്ലാവരും അങ്ങനെയല്ലേ പറയുള്ളൂ. ഞാൻ ഇനി എങ്ങനെ നമ്മുടെ വീട്ടുകാരെ നാട്ടുകാരൊക്കെ മുഖത്ത് ഞാൻ നോക്കുമെടാ, നീ കാരണം നിന്നെ രാജാവാക്കണമെന്ന് കരുതിയിട്ട് ഇപ്പൊ നീ മൊത്തം കള്ളനല്ലടാ ആയത്. അപ്പൊ ആ സമയത്ത് അവൾ അവിടെ കണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കല്യാണിയെ. അപ്പൊ അപ്പൊ വിക്രം പറയാണ്, കല്യാണിയാണ്, അവളാണ് എന്നെ ഇവിടെ പിടിച്ച് ഇവിടെ ജയിലിലാക്കിയത് എന്ന് പറയുന്നുണ്ട്. അവൾ കരുതി കൂട്ടി ചെയ്തതായിരിക്കും അങ്ങനെ എന്ന് പറയുമ്പോൾ നാണമില്ലടാ നിനക്ക് അവളുടെ മുന്നിലൊക്കെ ചെന്ന് ചാടാനായിട്ട്, നിനക്ക് നീ ഇവിടെ കിടന്ന് ചാവണോടാ, ഇങ്ങനെ ഒരു മകനില്ലെന്ന് ഞാൻ അങ്ങ് വിചാരിച്ചോളാം എന്നൊക്കെ പ്രകാശൻ വീണ്ടും കുറ്റപ്പെടുത്തുന്നുണ്ട്. നീ ഇപ്പൊ കള്ളനും അവള് രാജ്ഞിയെ പോലെയാണ് അവൾ കഴിയുന്നത്, എന്ന് അവസ്ഥകൾ നോക്കടാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് വിക്രത്തിനെ. വിക്രം ആകെ തകർന്നടിഞ്ഞ് നിൽക്കാണ്. എങ്ങനെയും എന്നെ ഈ പ്രാവശ്യം കൂടി എന്നോടൊന്ന് ക്ഷമിക്കുക, എന്നെ എത്രയും വേഗം ഒന്ന് പുറത്തിറക്കാച്ചാ പിന്നെ ഞാൻ തെറ്റൊന്നും ചെയ്യില്ല എന്ന് വിക്രം പറയുമ്പോൾ, ഒരിക്കലും ഇല്ല, ഞാൻ എവിടുന്ന് എടുത്തിട്ട് ചെയ്യാനാടാ, ഞാനൊരു വക്കീലിനെ വെക്കാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഉണ്ടടാ എന്നൊക്കെ ചോദിച്ച് വിക്രത്തിനോട് വഴക്കുണ്ടാക്കുന്നുണ്ട് പ്രകാശന്. അപ്പോൾ പ്രകാശൻ വളരെ ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് പോകുന്നുണ്ട്. വിക്രാണെങ്കിൽ ആകെ ഇങ്ങനെ കൈ തലയ്ക്കിങ്ങനെ അടിച്ച് നിൽക്കാണ്.
ആശോ എന്നുള്ള രീതിയിൽ. അതേ സമയത്ത് ആ അമ്മയും അതുപോലെ തന്നെ കല്യാണിയും പുറത്തുനിന്നും സംസാരിക്കുകയാണ്. അപ്പൊ പ്രകാശം വരുന്നത് കാണുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ദേ വരുന്നു ആ കള്ളന്റെ അച്ഛൻ എന്ന് പറയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അവന്റെ മാത്രമല്ല എന്റെയും അച്ഛനാണെന്ന് അറിയില്ലേന്ന് അറിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതേ സമയത്ത് പ്രകാശം വേഗം കല്യാണി അരികിലേക്ക് വന്നിട്ട്, എടി നീയാണല്ലേ എൻ്റെ മോനെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്, നീ ഇതാ? അപ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, മക്കളെ മര്യാദയ്ക്ക് വളർത്തണോടാ എന്ന് പറയുമ്പോൾ നീ ആരടി എന്ന് ചോദിക്കുന്നുണ്ട് ആ അമ്മയോടായിട്ട്. അപ്പോൾ ആ സമയത്ത് ഈ അമ്മയുടെ മാലയാണ് അവൻ മോഷ്ടിക്കാൻ ശ്രമിച്ചത് എന്ന് പറയുമ്പോൾ പ്രകാശം പറയുന്നുണ്ട്, അത് ശരി, അപ്പൊ ഇവരുടെ മാല മോഷ്ടിക്കുമെന്ന് എൻ്റെ മോൻ മോഷ്ടിക്കുമെന്ന് നിനക്ക് നേരത്തെ അറിയായിരുന്നല്ലേ, നിങ്ങളൊക്കെ ഇത് നാടകം കളിച്ചിട്ട് എൻ്റെ മോനെ ജയിലിലാക്കിയതാണല്ലേ എന്നൊക്കെ ചോദിച്ച് വീണ്ടും കല്യാണിയെ വഴക്ക് പറയുന്നുണ്ട് പ്രകാശനും. ആ സമയത്ത് നീ എന്തൊക്കെയാടാ ഈ പറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ആ തള ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ കല്യാണിയെ അടിക്കാനൊക്കെ വേണ്ടി പ്രകാശം ഇങ്ങനെ കൈയാക്കുമ്പോൾ എൻ്റെ ദേഹത്ത് തൊട്ട് പോകരുത്, എന്നെ തൊട്ടിട്ടുണ്ടെങ്കിൽ വിവരം അറിയാമെന്നൊക്കെ കല്യാണിയും വളരെ ദേഷ്യത്തോടു കൂടി തന്നെ വളരെ നല്ലൊരു ഇതിൽ കൂടി തന്നെ അവനോട് എതിർത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കല്യാണി അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പൊ ആ അമ്മ പറയാണ്, വിവരദോഷി വളർത്തുദോഷം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുമ്പോൾ പോ തള്ള എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ ആകെ ചൂടിൽ അങ്ങനെ നിൽക്കാണ്. ആ സമയത്ത് അവിടേക്ക് എസ് ഐ വരുന്നുണ്ട്. എസ് ഐ ചോദിക്കാണ്, എന്താടാ ഇവിടെ ഇവിടെ നിന്റെ ഈ പ്രകടനമൊക്കെ ഞാൻ കണ്ടവിടെ നിൽക്കായിരുന്നു, ഇനി അധികം പ്രകടനം ഇവിടെ വെച്ച് നടത്തി കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ നെഞ്ച് ഞാൻ ഇടിച്ച് കലക്കും, മോന്റെ കൂടെ നിന്നെ ഞാൻ ഇവിടെ ഇടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.